അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത്, തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലാത്ത ആളുകൾ, തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലാത്ത ആളുകൾ ഉണ്ടോ എന്ന് ചില സംശയം. എന്നുവെച്ചാൽ നമുക്ക് മുസ്ലിമീങ്ങളായിട്ടുള്ള എല്ലാ മുസ്ലിം പള്ളികളിലും നമുക്ക് നിസ്കരിക്കാൻ പാടോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരെ പറ്റി പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശേഷം പറഞ്ഞ അശ്റഖു ലഹബിത അൻഹും മാ കാനു യഅമലു. ഈ നബിമാർ ഇത്രയും കുറേ നബിമാരെ പറഞ്ഞിട്ടാണ് ഈ ആയത്തിൽ പറയുന്നത്. നിങ്ങൾ ഖുർആൻ പരിശോധിച്ചാൽ മനസ്സിലാവും. ഒരുപാട് നബിമാരെ അള്ളാഹു പുകഴ്ത്തി പറഞ്ഞ് അവരുടെയൊക്കെ ശ്രേഷ്ഠതകളൊക്കെ പറഞ്ഞ് എണ്ണി എണ്ണി കുറേ പേര് പറഞ്ഞിട്ട് അവസാനം പറയാണ് വലൗ അശ്റഖു ലഹബിത അൻഹും മാ കാനു യഅമലു. ഇവരെങ്ങാനും ശിർക്ക് ചെയ്തിരുന്നെങ്കിൽ, ഈ നബിമാരെങ്ങാനും ശിർക്ക് ചെയ്തവരാണെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പൊളിഞ്ഞു പോകുകയാണ്. നബിമാരത്രയും സ്വാലിഹായ പ്രവർത്തനം ചെയ്തവരാരുള്ളത് ആരുമില്ല. അതുപോലും പൊളിഞ്ഞു പോകും, ഒന്നും റബ്ബിന്റെ അടുക്കൽ ഉപകാരപ്പെടാത്ത രൂപത്തിലേക്കാകും എന്നുള്ള പറയണം. എന്തുണ്ടെങ്കിൽ ശിർക്കുണ്ടെങ്കിൽ. പക്ഷെ ശിർക്കുള്ളവന്റെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കൂല. നിസ്കാരമാണെങ്കിൽ, നോമ്പാണെങ്കിൽ, ഹജ്ജാണെങ്കിൽ, എന്താണെങ്കിലും സ്വീകരിക്കൂല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചോദ്യത്തെ ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളുടെ കൺമുന്നിൽ പള്ളിയിൽ നിൽക്കുന്ന ഒരാൾ, അവന് ആ വ്യക്തിക്ക് എന്തെങ്കിലും ഷിർക്കാകുന്ന എന്തെങ്കിലും സംസാരങ്ങൾ അവന്റെ വായിൽ നമ്മൾ കേൾക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിശ്വാസങ്ങൾ അവനുള്ളതായിട്ട് നമ്മൾ അറിയുകയോ, അല്ലെങ്കിൽ ഷിർക്കാവുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അവൻ ചെയ്തതായി നമ്മൾ കാണുകയോ, നമ്മൾ വ്യക്തമായി നമുക്ക് ഉറപ്പുണ്ട് അയാൾ ഷിർക്ക് പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? പിന്നെ നമ്മൾ പിറകിൽ നിസ്കരിക്കാൻ പാടില്ല. കാരണം എന്താ? അയാളുടെ നിസ്കാരം തന്നെ ശരിയാവില്ല, പിന്നെ അങ്ങനെ പിറകിൽ നിൽക്കുന്ന നമ്മുടെ നിസ്കാരം ശരിയാവും? അയാളുടെ നിസ്കാരം തന്നെ സ്വീകരിക്കപ്പെടൂല. സ്വീകരിക്കപ്പെടാത്ത നിസ്കാരം നിസ്കരിക്കുന്ന ഇമാമിന്റെ പുറകിൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പിന്തുടർന്ന് നിസ്കരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ അങ്ങനെ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെട്ട ഒരാൾ ഏതെങ്കിലും പള്ളിയിൽ ഇമാമെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് ഉറപ്പില്ലാതെ കേട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചെയ്യരുത്. ഉറപ്പ് വേണം, ഉറപ്പ് വേണം. അത് പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല.
25
അതേസമയത്ത് ഷിർക്ക് പറയുന്ന ഒരുപാട് കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവർക്ക് അള്ളാഹു സഹായിക്കുന്നവരെ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിന് മാത്രം പറ്റുന്ന കാര്യങ്ങൾ ഇവർക്കും പറ്റും, ഇവരും കുട്ടിനെ തരും, ഈ വലിയും എന്ത് ചെയ്യും രോഗം മാറ്റി, ഇങ്ങനെ അള്ളാഹുവിന് മാത്രം പറ്റുന്ന കാര്യങ്ങൾ പറ്റും, മറ്റൊരാൾക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുന്ന അതിനെ ഷിർക്ക് ചുരുക്കത്തിൽ അങ്ങനെ പറയും.
അപ്പൊ ഇങ്ങനെയുള്ളതിനാണ് ശിർക്ക്. ഇതല്ലാത്ത ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ദീനിൽ. സ്വഹാബത്ത് നമ്മൾ പറഞ്ഞു, സ്വഹാബത്തിന്റെ പോലെ പറഞ്ഞു, അവർ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യുന്നതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. നമുക്ക് അവർ ചെയ്തതുപോലെ ചെയ്യേണ്ട ബാധ്യതയുള്ളൂ നമ്മൾ തൃപ്തിപ്പെടാൻ. അവർ ചെയ്തതിനേക്കാൾ എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അവർ ചെയ്തതിനേക്കാൾ എക്സ്ട്രാ ആയിട്ട് അവർ ചെയ്യാത്തൊരു കാര്യം ദീൻ നമ്മൾ ചെയ്യുന്ന ബിദ്അത്ത് എന്ന് പറയും, പുത്തനാചാരം എന്ന് പറയും. നബിദിനാഘോഷത്തൊക്കെ നമ്മൾ എതിർക്കുന്നത് അതുകൊണ്ടാണ്. അവർ പറയും നമുക്ക് റസൂലിന്റെ സ്നേഹമില്ല. സ്നേഹമില്ലാണ്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം സ്നേഹം ഉണ്ടായിരുന്ന സ്വഹാബത്താണ്. അതുകൊണ്ടാണ് സ്വഹാബത്തിനെ പോലെ ആവാൻ അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചത്. ആ സ്വഹാബത്ത് ഒരിക്കൽ പോലും എന്ത് ചെയ്തിട്ടില്ല, 1.5 ലക്ഷത്തോളം സ്വഹാബികൾ ഉണ്ടായിട്ടും ഒരു റബീഉൽ അവ്വലിനും പോലും അവരൊരാഘോഷം നടത്തിയിട്ടില്ല പ്രത്യേകമായി. അതിന്റെ അർത്ഥം എന്താ? നബിദിനാഘോഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടവും തമ്മിൽ എന്തല്ല, പ്രത്യേകിച്ച് ഒരു കണക്ഷനുമില്ല. അപ്പോ അങ്ങനെ ഒരു കാര്യം പുതുതായിട്ട് ചെയ്യുന്നത് ബിദ്അത്ത്. അങ്ങനെയുള്ള ബിദ്അത്തുകൾ ചെയ്യുന്നതിൽ ഒരാളാണെങ്കിൽ അയാൾ ഇങ്ങനെ ശിർക്കിന്റെ പ്രത്യേകിച്ചൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അയാളെ നമ്മൾ പിന്തുടർന്ന് നിസ്കരിക്കുന്നത് തെറ്റില്ല, എന്ന് വെച്ചാൽ പാടില്ലാത്ത കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, തൊട്ടപ്പുറത്ത് അങ്ങനത്തെ ബിദ്അത്തുകൾ ഇല്ലാത്തൊരു പള്ളിയിൽ ഇമാം ഉണ്ടായിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഇയാളെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ബിദ്അത്തിന്റെ ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും അധികം വെറുപ്പുണ്ടായിരുന്ന ബിദ്അത്തുകളാണ് ശിർക്ക് മാറ്റി നിർത്തിക്കുന്നത്. ഉദാഹരണം നിങ്ങൾ മനസ്സിലാവേണ്ടി പറയാം. ഒരാൾ ബിദ്അത്തുകൾ ഇല്ലാത്ത ഒരാൾ, അയാളിൽ പല തിന്മകളും സംഭവിക്കും. നമുക്കറിയാം മനുഷ്യന്മാരാ തെറ്റുകൾ പറ്റും. അങ്ങനെ തിന്മകൾ സംഭവിക്കുന്ന ഒരാൾ, പക്ഷെ അയാൾക്ക് ബിദ്അത്തുകളൊന്നും ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം അവരോട് പെരുമാറുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും, വളരെ റഹ്മത്തോടായിരിക്കും. ഉദാഹരണത്തിന് ഒരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വരുന്ന ഒരു സംഭവം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അവൾ ഗർഭം ധരിച്ചിട്ടാണ് വരുന്നത്, ഗർഭിണിയാണ്, വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് അവൾ എന്ത് ചെയ്യണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ ഏറ്റു പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവൾ ആദ്യം പരിഗണിക്കാതെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു കളയും. പിന്നെയും പിന്നെ അവൾ വന്ന് മുന്നിൽ വന്ന് നിന്നിട്ട് എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്തു പോയെന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും, പോയി നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി പ്രസവിച്ചിട്ട് തിരിച്ചു വരാൻ പറയും. അവൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ നിന്ന് തിരിച്ചവളുടെ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാം. ആരെയും പിടിച്ചു കൊണ്ടുവരാൻ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അവളുടെ പ്രസവം കഴിഞ്ഞ് അവൾ ആ പാല് കുടിക്കുന്ന കുട്ടിയുമായിട്ട് അവൾ തന്നെത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീയെ അള്ളാഹുവിന്റെ കൽപ്പന, അങ്ങനെയുള്ള സ്ത്രീകൾ വിവാഹത്തിന് ശേഷം വ്യഭിചാരം ചെയ്ത കല്ലെറിഞ്ഞ് കൊല്ലാന്നുള്ളത് അത് നടപ്പിലാക്കുമ്പോ ഒരു കല്ല് ഉമർ റളിയല്ലാഹു അൻഹു മേലേക്ക് ആ സ്ത്രീയുടെ മേലെ രക്തം തെറിക്കുക. അപ്പൊ ഒരു വൃത്തിയായിട്ട വാക്ക് ഉമർ റളിയല്ലാഹു വാക്കിൽ നിന്ന് വായിന്ന് വരിക. വൃത്തിയായിട്ടൊരു സ്ത്രീ ആയിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഒരു വാക്ക് ഉമർ റളിയല്ലാഹു വായിന്ന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പറയരുതെന്ന്.
വ്യഭിചാരിണിയായ സ്ത്രീയെ പറ്റി, ബിദഅത്തുകളില്ലാത്തൊരു സ്ത്രീ. എന്നാൽ അതേ സമയം തിരിച്ചാണെങ്കിലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖവാരിജുകളെ പറ്റി എന്താ ഹദീസിൽ പറഞ്ഞതറിയോ? സ്വഹാബികളോട് ഏറ്റവും നല്ല, നമ്മൾ അവരെ പോലെ ആകണമെന്ന് പറഞ്ഞ് നമുക്ക് മാതൃക നിശ്ചയിച്ചെന്ന സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ഖവാരിജുകളുടെ നിസ്കാരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിസ്കാരത്തോട് പുച്ഛം തോന്നും, നിങ്ങൾക്ക് നിങ്ങളുടെ നിസ്കാരത്തോട് പുച്ഛം തോന്നും. അത്രയധികം ഇബാദത്തുകളും ഖുർആൻ പാരായണവും നിസ്കാരവും നോമ്പുമായി നടക്കുന്ന ആ ഖവാരിജുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണെന്നറിയോ? ലഇൻ അദ്റക്തുഹും ലഅഖ്തുലന്നഹും ഖത്ല ആദ്. ഞാനെങ്ങാനും അവരെ കണ്ടുമുട്ടിയാൽ, എനിക്കെങ്ങാനും അവരെ ഏറ്റുമുട്ടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അള്ളാഹു ആദ്യ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ ഞാൻ അവരെ നശിപ്പിക്കുന്നതാണ്. എന്താ ഈ വ്യത്യാസം? എന്താ ഇത്രയും നിസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവരോട് ഇത്രയും ദേഷ്യവും വിദ്വേഷവും, എന്നാൽ ഇതൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റ് തോന്നി വൃത്തികേടുകൾ ഉണ്ടായിരുന്ന ഒരാളോട് ഇത്രയും റഹ്മത്തും കാരുണ്യവും. ഈ വ്യത്യാസം ദീനിൽ പഠിപ്പിച്ച വ്യത്യാസമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച വ്യത്യാസമാണ്. ആ ഒരു വ്യത്യാസം നമുക്ക് വേണം, ആ ഒരു വ്യത്യാസം നമ്മൾക്ക് വേണം. സ്വഹാബത്തിന്റെ ഈമാൻ പോലെ ആക്കാൻ, അങ്ങനെ സ്വഹാബത്ത് ജീവിച്ചതുപോലെ ജീവിക്കാൻ, അവരെ മാതൃകകളായി നിശ്ചയിച്ച് ജീവിക്കുന്ന മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരുടെ ജീവിതത്തിൽ പറ്റുന്ന തെറ്റുകൾ നമ്മൾ പരമാവധി വിട്ടുകൊടുക്കണം. അവരെ നമ്മുടെ സഹോദരന്മാരെ ചേർത്തി പിടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകളെല്ലാം അത് പറഞ്ഞ ഉടനെ തിരുത്തുകയും അതിനനുസരിച്ച് മാറ്റം വരുത്തുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരാണ് നമ്മുടെ ആൾക്കാർ, അവരുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടത്, അല്ലാതെ മറ്റുള്ള സംഘടനകളുടെ കൂടെ അല്ല. അല്ലെ, ഒറ്റയ്ക്ക് നിന്നാൽ ചെന്നായി പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സംഘടനക്കാർ പല ഹദീസുകളും പറയാറുണ്ട്. ആ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ അല്ല നിൽക്കുന്നതിനാണ്, അല്ലാതെ സംഘടന മെമ്പർഷിപ്പ് എടുക്കുന്നതിനല്ല. ഇങ്ങനെയുള്ള ആളുകൾ ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കണം, നിർബന്ധമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, സ്വഹാബികളെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകളൊക്കെ പരമാവധി പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും പിന്നെയും നമ്മുടെ സംഘടനയിൽ തന്നെ, പിന്നെയും നമ്മുടെ കൂട്ടരിൽ തന്നെ, പിന്നെയും നമ്മുടെ വിഭാഗത്തിൽ തന്നെ നിൽക്കുന്നത്, അതാണ് ഈ പറഞ്ഞ പോലെ ചെന്നായ പിടിക്കുന്ന വിഭാഗം, അപകടത്തിൽപ്പെടുന്ന വിഭാഗം. അവര് തെറ്റിപ്പോകും, സിറാത്തുൽ മുസ്തഖീമും അവർ തെറ്റിപ്പോകും. നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ഏറ്റവും അധികം റഹ്മത്ത് ഉണ്ടാവണം, ഏറ്റവും അധികം അവരോട് നമുക്ക് പ്രതിബദ്ധത ഉണ്ടാവണം. അവരുടെ തെറ്റുകൾ നമ്മൾ പരമാവധി വിട്ടുകൊടുക്കണം. എന്നാൽ മറ്റുള്ള ആളുകൾ നമ്മളെ ആ രൂപത്തിൽ തന്നെ എന്ത് ചെയ്യണം, കാണുകയും വേണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.